അവിടെ ഒരു ഇംഗ്ലീഷ് എന്റെ എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം നിങ്ങൾ പാന്റും ഷർട്ടും ടൈവും ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ എടിയത് എക്സിക്യൂട്ടീവ് ലുക്ക് നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ ആരപേക്ഷ ഉണ്ട് നീ യമുനാ റാണിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയുമോ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല അയ്യോ ഇത് നിങ്ങൾ വളരെ കുറഞ്ഞു പോയി എന്നെക്കൂടെ ഒന്നും പറയിക്കണ്ട